മുർസൽ നൂഹ് അലൈഹിസ്സലാം വന്ന് തൗഹീദ് പറഞ്ഞു. അപ്പൊ നൂഹ് നബിയുടെ ഓപ്പോസിറ്റിലുണ്ടായിരുന്ന പ്രമാണിമാരായ കാഫിരീങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് വാപ്പക്കാരണന്മാരെ മതി, നീ പറഞ്ഞ വഹിയൊന്നും ഞങ്ങൾക്ക് വേണ്ട. 23-ാം സൂറത്ത് മുഅ്മിനൂൻ 23, 24 ആയത്താണ്. വലഖദ അർസൽനാ നൂഹൻ ഇലാ ഖൗമി ഖാല യാ ഖൗമി ഇഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു അഫലാ തത്തഖൂൻ. ഏകനായ റബ്ബിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് നൂഹ് അലൈഹിസ്സലാം ആ ജനതയോട് പറയുമ്പോ ഫഖാലൽ മലഉ അല്ലദീന കഫറൂ മിൻ ഖൗമിഹി, ആ ജനതയിലെ പ്രമാണിമാരായ കാഫിരീങ്ങളായ ആളുകൾ പറയുകയാണ്, നൂഹ് നമുക്കിടയിലൂടെ ആളാകാൻ വേണ്ടി ശ്രമിക്കുന്നവനാണ്. മാ സമിഅനാ ബിഹാദാ ഫീ ആബാഇനൽ അവ്വലീൻ. നമ്മളുടെ പൂർവികരാകുന്ന വാപ്പക്കാരന്മാരൊന്നും ഇങ്ങനെ പറയുന്നതായി നമ്മൾ കേട്ടിട്ടില്ലല്ലോ. നമ്മുടെ വാപ്പക്കാരന്മാരൊന്നും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. നൂഹ് നമുക്കിടയിൽ ആളാവാൻ വേണ്ടി ഏത് പറഞ്ഞത്? അള്ളാനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞത്. ഒന്നാമത്തെ മുർസൽ, ഒന്നാമത്തെ നബി ആദം അലൈഹിസ്സലാം, ഒന്നാമത്തെ റസൂൽ മുർസൽ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാം. ഇനി സാക്ഷാൽ മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ഫിറൗനിന്റെ കൊട്ടാരത്തിൽ കടന്നു ചെല്ലാം. ഫിറൗനുമായി തൗഹീദിന്റെ വിഷയത്തിൽ വാഗ്വാദം നടക്കാൻ. അപ്പൊ ഫിറൗൻ ചോദിച്ചു, അല്ല മൂസ, നീ പരിചയപ്പെടുത്തുന്ന റബ്ബാരാണ്? മൂസാ നബി ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞു, റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുകയും അതിനുള്ള മാർഗദർശനം നൽകുകയും ചെയ്തവനാണ് എന്റെ റബ്ബ് എന്ന് മൂസ അലൈഹിസ്സലാം കാട്ടിലെ ബീവറിനെ എഞ്ചിനീയറാക്കിയവൻ, തേനീച്ചക്ക് ഷഡ്ഭുജാകൃതിയിലൂടെ കൂട് നിർമ്മിക്കാൻ കഴിവ് കൊടുത്തവൻ, എല്ലാ ജീവികൾക്കും ജനിതകമായ മാർഗദർശനങ്ങളെ കൊടുത്തവനാണ് എന്റെ റബ്ബി എന്ന് മൂസാ നബി മറുപടി കൊടുക്കുമ്പോ ഉത്തരം മുട്ടിപ്പോയ ഫിറൗൻ, കാരണം അവിടെ കൂടിയ ആളുകൾക്കൊക്കെ മനസ്സിലായി മൂസാ നബി പറയണതാണ് ശരി. ആ സമയത്ത് ഫിറൗൻ ഉപയോഗിച്ച കുതന്ത്രം എന്തെന്നറിയോ? ഫമാ ബാലുൽ ഖുറൂനിൽ ഊല യാ മൂസ, അങ്ങനെയാണെങ്കിൽ മൂസ നമ്മുടെ വാപ്പക്കാരന്മാരുടെ അവസ്ഥ എന്താ? അപ്പൊ മൂസാ നബി കൊടുത്ത മറുപടി എന്താണെന്നറിയോ? അതാണ് നമുക്ക് എല്ലാവരോടും പറയാനുള്ളേ. ഖാല ഇൽമുഹാ ഇൻദ റബ്ബി ഫീ കിതാബിൻ ലാ യളില്ലു റബ്ബി വലാ യൻസാ. അവരെ കുറിച്ചുള്ള അറിവ് എന്റെ രക്ഷിതാവിന്റെ അടുക്കൽ ഒരു രേഖയിലുണ്ട്. അവന് പിഴവ് സംഭവിക്കില്ല, അവന് മറന്നു കളയില്ല. നിങ്ങൾ നിങ്ങളുടെ തടികളെ കാത്തോള, അവരെ പറ്റി അള്ളാന്റെ അടുക്കൽ ഒരു രേഖയിലുണ്ട്. 20-ാമത്തെയും സൂറത്ത് ത്വഹ 54 മുതൽ 56 വരെയുള്ള ആയത്താണ്. ഇനി വിശുദ്ധ ഖുർആനിലെ 5-ാമത്തെയും സൂറത്ത് മാഇദ 103, 104 ആയത്തിൽ കാണാം. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനത്തിന് വന്നു. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മക്കയിലെ ആ മുശ്രിക്കീങ്ങളായ ആളുകളോട് പ്രവാചകൻ വഇദാ ഖീല ലഹും തആലൂ ഇലാ മാ അൻസൽനാ വഇല റസൂൽ, അല്ലാഹ് അവതരിപ്പിച്ചതിലേക്ക് നിങ്ങൾ വാ, ഖുർആനിലേക്ക് നിങ്ങൾ വാ, വഇല റസൂൽ, അവിടുത്തെ റസൂലിലേക്ക് വാ, പ്രവാചകനിലേക്ക് നിങ്ങൾ വാ എന്ന് അവരോട് വിളിക്കുമ്പോൾ അവര് പറയാ, ഖാലൂ ഹസ്ബുനാ, ഞങ്ങൾക്ക് ഇത് മതി, മാ വജദ്നാ അലൈഹി ആബാഅനാ, ഞങ്ങളുടെ വാപ്പക്കാരന്മാരെ ഇതല്ലാതെ ഞങ്ങൾ കണ്ടിട്ടില്ല, ഇതല്ലാതെ ഞങ്ങളുടെ വാപ്പക്കാരന്മാരെ ഞങ്ങൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് മതി. എന്നിട്ട് അള്ളാഹ് ചോദിക്കുന്നുണ്ട്, അവരുടെ വാപ്പൊന്നും മനസ്സിലാക്കാത്തവരും അവര് നേർമാർഗം സിദ്ധിക്കാത്തവരുമാണ്, എന്നിട്ട് പോലും അവർ പറഞ്ഞെന്താണ്? ഞങ്ങൾക്കിത് മതി എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രമാണങ്ങളെ സ്വീകരിക്കുക. ഇനി മലയാളി എങ്ങനെ പറഞ്ഞാലുള്ള ദോഷം എന്താ? അങ്ങനെ ഒരു ഇസ്ലാം ഉണ്ടാവോ? വാപ്പക്കാരന്മാരുടെ ദീൻ. അതിന്റെ അർത്ഥം നമുക്ക് പൂർവികരെ വേണ്ടെന്നല്ല കേട്ടോ, നമുക്ക് പൂർവികരെ വേണം. അതാരാണ്? റസൂലുള്ളയും സഹാബത്തുമാകുന്ന പൂർവികരാണ്. ആ പൂർവികരിലേക്ക് നമ്മൾ മടങ്ങാനുള്ളേ. ഇനി നമ്മളിങ്ങനെ ഞാനും വാപ്പി വെല്ലിപ്പിന്നുള്ളൊരു വാദം കൊണ്ടുവന്നാല് എത്ര ദീന ലോകത്തുണ്ടാവും? ഓസ്ട്രേലിയക്കാരൻ പറയാ ഞങ്ങൾക്ക് ഞങ്ങളുടെ വാപ്പക്കാരന്മാരുടെ ദീന് മതി. ശ്രീലങ്കക്കാരൻ പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങളുടെ വാപ്പക്കാരന്മാരുടെ ദീന് മതി. UK-കാര് പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങളുടെ വാപ്പക്കാരൻ ദീന് മതി. സൗദി പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങളുടെ വാപ്പക്കാരന്മാരുടെ ദീന് മതി. എത്ര ദീനുണ്ട് അവിടെ? പിന്നെ സൗദിക്ക് പറയാ എന്റെ വാപ്പക്കാരന്മാരിൽ ആരുണ്ട്? റസൂലും സഹാബത്തുണ്ടെന്ന് പറയാം. പക്ഷെ അതുപോലും മതത്തിൽ മാനദണ്ഡല്ല. പ്രമാണത്തിൽ റസൂലും സഹാബത്തും എങ്ങനെ ജീവിച്ചോ അതാണ് മാനദണ്ഡം. ഇനി അങ്ങനെ ഒരു ദീൻ ഉണ്ടാവോ നമുക്കിടയിൽ? ഇനി മലയാളി പരമ്പര പറഞ്ഞാൽ എവിടുക്ക പോവാ? വെളിയങ്കോട്ട് ഉമർ ഖാദിന്റെ ഒരു കവിത ഉണ്ട്, നിങ്ങളുടെ പരമ്പര തീയരാണ്, നായരാണ്, പുലയരാണ്, പറയരാണ്. നമ്മൾ എണ്ണിപ്പോയാൽ അവിടുക്ക പോവാ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്റെ റസൂല്, എന്റെ സഹാബ, അവിടെ ഇമാമികൾ അത് കിതാബുകളിൽ രേഖപ്പെടുത്തിയത്, ഷാഫി ഇമാം, ഹനഫി ഇമാം, ഹംബലി ഇമാം, മാലിക് ഇമാം അടക്കമുള്ള ലോകത്തിന്റെ ശ്രദ്ധേയരായ ഇമാമിങ്ങള് അവരുടെ കിതാബുകളിൽ അതിനെ രേഖപ്പെടുത്തിയത്, പ്രമാണങ്ങളുടെ തെളിവുകൾ ഉദ്ധരിച്ചത് ജീവിതത്തിൽ ഞാൻ പകർത്തും തീരുമാനിക്കും. പ്രമാണങ്ങളുടെ തെളിവുകൾ ഉദ്ധരിച്ചത് എന്റെ ജീവിതത്തിൽ പകർത്തുമെന്ന് തീരുമാനിക്കാം. ഇനി എന്താണ് മതത്തിൽ പുതിയ ആചാരം വന്നാലുള്ള പ്രശ്നം? അത് മാത്രം പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഈ സദസ്സ് നമ്മൾ ഇവിടെ പറയും. അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ദീനിൽ നിലനിന്നാലുള്ള മെച്ചം എന്താണ്? പുതിയത് കൊണ്ടുവന്നാലുള്ള പരാജയങ്ങൾ എന്തൊക്കെയാണ്? പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ദീനില് അതുപടി അതേപോലെ നിലനിൽക്കുകയാണോ? ഇസ്ലാമിന് തകർച്ച വരുന്നില്ല. എന്നാൽ ബിദ്അത്ത് വന്നോ, ഇസ്ലാമിന്റെ സുന്നത്തുകൾ ഇങ്ങനെ തകർന്നു പോവുകയാ.
പ്രവാചകന്റെ സുന്നത്തനുസരിച്ച് ഒരാളെ ജീവിക്കാൻ തീരുമാനിച്ചാൽ അവന്റെ ദീനിലെ കച്ചവടമില്ല. ഒരാൾക്കും മതത്തിന്റെ പേരിൽ ചൂഷണം ചെയ്യാൻ സാധ്യമല്ല. എന്നാൽ ബിദ്അത്തുകൾ കൊണ്ടുവരികയാണോ, അതിലൂടെയെല്ലാം മതത്തിന്റെ വ്യവസായങ്ങൾ നടക്കുന്നുണ്ട്. മൂന്നാമതായി മുത്ത് റസൂല് പഠിപ്പിച്ച ദീനുണ്ടോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ഘടകവിരുദ്ധമായി ഒന്നും തന്നെയില്ല. എന്നാൽ പുത്തൻ ആചാരങ്ങളിലൂടെയാണ് ശിർക്ക് കടന്നു വരുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് തകരാറിലാവുന്നത്. ഒന്ന്, റസൂൽ പഠിപ്പിച്ച ദീനിൽ ഇസ്ലാം പെർഫെക്റ്റായി നിലകൊള്ളും. ബിദ്അത്ത് വരുമ്പോഴോ ഇസ്ലാമിന്റെ ആചാരങ്ങൾ പലതും തകരും. രണ്ട്, റസൂൽ പഠിപ്പിച്ച സുന്നത്തിൽ എവിടെയും കച്ചവടമല്ല, ബിദ്അത്ത് വരുമ്പോ കച്ചവടം നടക്കും. ഈ രണ്ട് പോയിന്റ് ആദ്യം ഞാനൊന്ന് പറയാം. ഇപ്പൊ നിങ്ങൾ ആലോചിച്ചൊക്കെ, ഇസ്ലാമിലൊരു കൃത്യമായ ആചാരം ചെയ്താൽ ഇസ്ലാമിന്റെ മൂല്യങ്ങൾ എവിടെയും തകരൂല. ബിദ്അത്ത് വരുമ്പോ സുന്നത്ത് തകരും. ഞാനത് വെറുതെ പറഞ്ഞതല്ല. ബിദ്അത്ത് വന്നാൽ ഇസ്ലാമിന്റെ യഥാർത്ഥമായ സുന്നത്തുകൾ പലപ്പോഴും തകർന്നു പോകും. നിങ്ങൾ ആലോചിച്ചൊക്കെ, റബീഉൽ അവ്വൽ 12-ന് നബിദിനം കൊണ്ടുവന്നു. സാക്ഷാൽ ഷിയാക്കള് ലോകത്തോട് പഠിപ്പിച്ചതാണ്. ഞാൻ ആ മേഖലയ്ക്ക് കടക്കണില്ല. അവരിസ്ലാമിനോട് റസൂലിനോട് മഹബത്തുള്ളവരല്ല. അല്ല. അള്ളാന്റെ കഅബാലയത്തിന്റെ തവാഫ് തുടങ്ങുന്ന ഹജറുൽ അസ്വദിനെടുത്താൽ അതിനെ 7 കഷ്ണമാക്കി മാറ്റിയത് ഫാത്തിമിയാക്കളാണ്, ഷിയാക്കളാണ്. അവരതിനെ മോഷ്ടിക്കാൻ ശ്രമിച്ചു, തിരിച്ചു വെച്ചതിന്റെ പേരിൽ ദൂരെ നിന്ന് അമ്പെയ്ത് ഹജറുൽ അസ്വദിനെ തകർത്ത ഫാത്തിമിയാക്കള്, ഷിയാക്കള് റസൂലുള്ളാഹിന്റെ കാലം കഴിഞ്ഞ് 300-ാം കൊല്ലത്തിൽ കൊണ്ടുവന്ന പുത്തൻ ആചാരമാണ് റബീഉൽ അവ്വൽ 12-ന് നബിദിനാഘോഷം. റസൂലുള്ളാഹി പഠിപ്പിച്ചില്ല. ഈസാ നബിയുടെ കാലം കഴിഞ്ഞ് 312-ാം കൊല്ലം കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്മസ് കൊണ്ടുവന്നതുപോലെ റസൂലുള്ളാഹിന്റെ കാലം കഴിഞ്ഞ് 300 കൊല്ലം കഴിഞ്ഞ് ഇസ്ലാമിൽ ഒരു പുതിയ ആചാരം വന്നു. റസൂലിനെ സ്നേഹിച്ചൊരു സഹാബത്തും ചെയ്തില്ല. ഇല്ല. എന്നാ റസൂൽ ജനിച്ച ദിവസം നമ്മളോട് കാണാൻ പറഞ്ഞ എങ്ങനെയാ? അതാ നമ്മൾ ശ്രദ്ധിക്കണ്ടേ. നമ്മൾ റബീഉൽ അവ്വൽ 12 എന്ന് പറഞ്ഞാല് നേരെ ഇറങ്ങി നമ്മള് മധുര പലഹാരായി അരങ്ങായി പള്ളികളിൽ ഓതുന്ന ഖുത്ബയിൽ പോലും പറഞ്ഞു, ജനങ്ങളെ, റസൂൽ വിട പറഞ്ഞ മാസമാണെന്ന് അറബിയിൽ ഖുത്ബ ഓതി. ആൾക്കാർക്ക് തിരിഞ്ഞില്ല. നബിദിനല്ലേ, മൗലൂദ് മാസല്ലേ? ഉസ്താദിനെ വിളിച്ച് മൗലൂദ് ഓതിപ്പിച്ചപ്പോ ഉസ്താദ് പറഞ്ഞു, വീട്ടുകാരാ, റസൂലുള്ള ജനിച്ച ഏത് ദിവസമാണെന്ന് അറിഞ്ഞൂടാ, ഏത് മാസാണെന്ന് അറിഞ്ഞൂടാ, ഏത് കൊല്ലാണെന്ന് അറിഞ്ഞൂടാ. ഉസ്താദ് പറഞ്ഞു കൊടുത്തു. പക്ഷെ നമുക്ക് മൗലൂദിന് ചീന കൊടുത്ത് പിരിഞ്ഞു എന്നല്ലാതെ മനസ്സിലായില്ല. മൗലൂദ് കിതാബ് 5-ാമത്തെ പേജ് താഴത്തുനിന്ന് മേലക്ക് 3-ാമത്തെ ലൈൻ. واختلف في عام ولادتها وفي شهرها وفي يومها من العلماء التاريخ المروية.
റസൂലുള്ളാഹി ജനിച്ച ദിവസത്തിന്റെ കാര്യത്തില്, മാസത്തിന്റെ കാര്യത്തില്, വർഷത്തിന്റെ കാര്യത്തില് അഭിപ്രായ വ്യത്യാസമുണ്ട്. പറയപ്പെടുന്നതിലെ പ്രബലമായ അഭിപ്രായമാണ് റബീഉൽ അവ്വൽ 12. അപ്പൊ എന്താ പറഞ്ഞേ? റസൂൽ ജനിച്ച റബീഉൽ അവ്വലാണോ റമദാനാണോ തർക്കമുണ്ട്. 2ആണോ 8ആണോ 10ആണോ 11ആണോ 12ആണോ 17ആണോ 18ആണോ തർക്കമുണ്ട്. സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അപ്പോ അതിന്റെ പേര് നമ്മൾ ആഘോഷിച്ചു. എന്നാൽ റസൂലുള്ള ജനിച്ച ദിവസം എങ്ങനെ കാണണ്ടേ? ഷിയാക്കൾ പറഞ്ഞു റബീഉൽ അവ്വൽ 12 പുട്ടടിച്ചോ. മുത്ത് നബി നമ്മളോട് പഠിപ്പിച്ചു, ഞാൻ ജനിച്ച ദിവസം നിങ്ങൾ കാണേണ്ട ഒരു സന്തോഷമുണ്ട്. നമ്മൾ ആരെങ്കിലും അനുവർത്തിക്കുന്നുണ്ടോ നോക്കിയാൽ മതി. സ്വഹീഹ് മുസ്ലിം 1175-ാമത്തെ നമ്പർ ഹദീസാണ്. മുത്ത് റസൂലിനോട് ചോദ്യം വന്നു, സുഇല അൻ സൗമി യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച നോമ്പിനെ സംബന്ധിച്ച് അള്ളാന്റെ പ്രവാചകനോട് ചോദ്യം വന്നപ്പോ മുത്ത് റസൂൽ പറഞ്ഞു, ഫീഹി വുലിത്തു, ഞാൻ ജനിച്ചതാ തിങ്കളാഴ്ചയാണ്. വബുഇസ്തു, എന്നെ പ്രവാചകനായി നിയോഗിക്കപ്പെട്ടത്. ഔ ഉൻസില അലയ്യൽ ഖുർആൻ, അതല്ലെങ്കിൽ എനിക്ക് ഖുർആൻ അവതീർണമായതും ഒരു തിങ്കളാഴ്ചയാണ്. ഹിറാ ഗുഹരത്തിന്റെ മുഖരത്തിലെ ലോകത്തിന്റെ പ്രവാചകൻ ഏകനായിരിക്കുമ്പോ നുബുവത്തിന്റെ ഇളം തെന്നലുമായി മലക്കു ജിബ്രീൽ ആദ്യമായി റസൂലുള്ളാഹിന്റെ മുമ്പിലൂടെ പെയ്തിറങ്ങിപ്പോയ നിമിഷമുണ്ടല്ലോ, അതൊരു തിങ്കളാഴ്ചയാ. അതുകൊണ്ട് എല്ലാ തിങ്കളും നിങ്ങൾ നോമ്പെടുത്തോ. റസൂലുള്ള ജനിച്ചത് തിങ്കളാഴ്ച, ഖുർആൻ ഇറങ്ങിയത് തിങ്കളാഴ്ച, അള്ളാന്റെ റസൂൽ നബിയായതും തിങ്കളാഴ്ചയാണ്. അതുകൊണ്ട് എല്ലാ തിങ്കളും നോമ്പെടുത്തോ. നിങ്ങൾ ആലോചിച്ചൊക്കെ, ഇത് അയിനിക്കോട്ടുകാരോടാണ്. റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച വന്നാൽ നമ്മൾ എങ്ങനെ കൊണ്ടാടുക? രാവിലെ മധുര പലഹാരം കൊണ്ട് തുടങ്ങി ഉച്ചക്ക് ഹെവി ഫുഡോടെ കെങ്കേമാക്കി, റോഡിലൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും നേരെ മിഠായി വലിച്ചെറിഞ്ഞ് നടന്ന് തിന്നല്ലേ എന്ന ഖുർആനിന്റെ റസൂലിന്റെ കൽപ്പനകളെ ധിക്കരിച്ച് നമ്മൾ ആഘോഷിക്കും. അങ്ങനെ ആഘോഷിച്ചോളാൻ പറഞ്ഞത് ഷിയാക്കൾ. അന്ന് നോമ്പെടുക്കാൻ പറഞ്ഞത് റസൂലുള്ള. തൽക്കാലം റസൂലുള്ളാഹിനെ മാറ്റിവെച്ചു, ഷിയാക്കളെ ഫോളോ ചെയ്തു. പ്രിയമുള്ളവരെ, ഉസ്താദുമാരെന്ന് പറയുന്നവരുൾപ്പെടെ അന്ന് ഫുഡടിച്ചിട്ട് ആഘോഷിക്കലേ. ബിദ്അത്ത് വന്നപ്പോ സുന്നത്ത് തകർന്നു. അങ്ങനൊക്കെ ഉണ്ടാവോ? തിങ്കളാഴ്ച റബീഉൽ അവ്വൽ 12. ഒരു എക്സാമ്പിൾ ഞാൻ തരാം. 2016 ഡിസംബർ 12 റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച. അങ്ങനെ ഓരോ കൊല്ലങ്ങളിൽ പലപ്പോഴും ചിലപ്പോൾ വ്യാഴാഴ്ച വരലുണ്ട്. 1172 സ്വഹീഹ് മുസ്ലിമിലെ ഹദീസിലെ തുഅറദുൽ അഅമാൽ, അമലുകൾ അള്ളാന്റെ അടുക്കൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ദിവസം. തിങ്കളും വ്യാഴം നോമ്പെടുക്കാൻ പറഞ്ഞു, റസൂലുള്ള നോമ്പെടുക്കാൻ പറഞ്ഞു. വ്യാഴാഴ്ച വന്നാൽ നമ്മൾ പുട്ടടിച്ചിട്ട് ആഘോഷിക്കാറുള്ളൂ. ഇവിടെയാണ് തകരാറ് വരുന്നത്. ബിദ്അത്ത് വരുമ്പോൾ സുന്നത്ത് തകരും. റമദാനിന്റെ അവസാനത്തെ 10 അടുത്ത ബിദ്അത്ത് പറയാം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പോസ്റ്ററുകൾ വരും, അവിടെ സ്വലാത്ത് നഗർ, അൽഹംദുലില്ലാ റമദാൻ വരാതിരിക്കാൻ, ഇവിടെ സ്വലാത്ത് നഗർ 21, 23, 27, 29 ഒറ്റയാക്കപ്പെടുന്ന രാവിലെ കാദസിയ, മലപ്പുറത്തിന്റെ കോണോമ്പാറ, തൃശ്ശൂരിന്റെ കൂരിക്കുഴി, എല്ലായിടത്തും സ്വലാത്ത് നഗറിലേക്ക് ആളുകൾ ഇങ്ങനെ വരികയാണ്. എന്നിട്ട് നബിദിനത്തിന് ഡുഡുഡും തഫ് കൊട്ടുമ്പോ നമ്മൾ എന്താ പറഞ്ഞേ? നമ്മളെന്താ പറഞ്ഞേ?
30 നാളിലെ നോമ്പിന്റെ പോരിഷ കഥയിലൊന്ന് മൊതുങ്ങൂല, മുത്ത് റസൂലെന്ന് പാതിര രാവിലും മുസല്ലാ വിട്ടിട്ടിറങ്ങാറില്ല.
അള്ളാന്റെ റസൂല് പാതിരാത്രി പോലും മുസല്ല വിട്ടു പോവില്ല. പിന്നെ നമ്മൾ മുസല്ലിം കൊണ്ട് ഓടിയത് എവിടുക്ക? മലപ്പുറം ജില്ലയിലെ കോണോമ്പാറയിലെ മുട്ടിപ്പടിയിലെ സ്വലാത്ത് നഗർ.
അള്ളാന്റെ റസൂല് റമദാനിന്റെ അവസാന 10 വരുമ്പോ അള്ളാന്റെ പള്ളിയിൽ ഇങ്ങനെ ഇഅ്തികാഫിരിക്കുകയാണ്. ഈ ലോകത്തോട് വിട പറയുന്ന കൊല്ലമുണ്ടല്ലോ, ഇഅ്തകഫ 20 യൗമാ, 20 ദിവസമാണ് ലോകത്തിന്റെ പ്രവാചകൻ ഇഅ്തികാഫിരുന്നത്.
റമദാനിന്റെ അവസാന 10-ന്റെ ബറക്കത്ത് പോലും നമ്മൾ ഇല്ലാണ്ടാക്കി. ഇതൊന്നും രണ്ടൊന്നല്ല, നിങ്ങളുടെ വീട്ടിൽ പോയിട്ടേ കലണ്ടർ എടുത്ത് നോക്കുക. 2023 ഒരുപാട് കലണ്ടർ കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ? അതിലെ ഓരോ മതസ്ഥാപനങ്ങൾക്കും മഅദിന്റെ, അതുപോലെ തന്നെ ഒരുപാട് കോളേജുകളുടെ സ്ഥാപനങ്ങളുടെ കലണ്ടർ ഉണ്ടാവും വീട്ടിൽ. അതിൽ ഈ മാർച്ചിന്റെ അവസാനത്തിൽ ഇൻഷാ അല്ലാഹ് റമദാൻ തുടങ്ങാം നമുക്ക്. ആ റമദാനിലെ കലണ്ടർ ഒന്ന് എടുത്തിങ്ങനെ നോക്കുക, അതിൽ എഴുതിയിട്ടുണ്ടാവും റമദാനിൽ നഹ്സ്, ദുഷ്ശകുനം.
റമദാനിന്റെ അവസാന 10-ലെ 4 ദിവസം പോലും ദുഷ്ശകുനം.
എന്തിനാ നഹ്സ് ഉണ്ടാക്കിയേ? നമുക്ക് ഗൾഫ് പോണോ, കല്യാണം ഉറപ്പിക്കണോ, നേരെ ഉസ്താദിനെ വിളിച്ചു, ഉസ്താദ് ഈ ദിവസം പറ്റുമോ? ആ ഉസ്താദ് കലണ്ടറൊക്കെ പറഞ്ഞു, അന്ന് പറ്റൂല, ദുഷ്ശകുനൻ. അന്ന് പറ്റും, പറ്റൂല. എന്താണ് ദുഷ്ശകുനം?
റമദാനിന്റെ അവസാന 10-ലെ 4 ദിവസം നഹ്സാണ് ഇവർ ഈ വർഷം ഇറക്കിയ കലണ്ടറുകൾ. അള്ളാന്റെ മുത്തുറസൂല് ഖുർആനായ തോതി പറഞ്ഞു, അല്ലാഹുവാണ് ഉകല്ലിബുൽ ലൈല വന്നഹാർ, രാവും പകലും മാറ്റിമറിക്കുന്നവൻ അല്ലാഹുവാണ്. അല്ലാഹുവാ. ഒരു ദിവസം നിങ്ങൾക്ക് മോശമില്ല പ്രിയമുള്ളവരെ. നഹ്സ് എന്ന് പറഞ്ഞ റമദാനിന്റെ അവസാനത്തെ 10 എന്താണെന്നറിയോ? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക
ഇന്നാ കുന്നാ മുൻസിലീൻ. സൂറത്ത് ദുഖാനിന്റെ ഒന്നാമത്തെ ആയത്താണ്. ഈ ഖുർആനിനെ നാം അവതരിപ്പിച്ചത് അനുഗ്രഹീതമായ രാത്രിയാ. ഏതാ അനുഗ്രഹീതമായ രാത്രി? സൂറത്ത് ഖദറിലും അല്ലാഹ് പറഞ്ഞു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ. അത് ലൈലത്തുൽ ഖദറിന്റെ രാവാ. പ്രഭാതോദയം വരെയും നിങ്ങൾക്ക് സമാധാനമുള്ള രാവാ. അള്ളാന്റെ മലായിക്കത്തുകൾ ഇറങ്ങി വരുന്ന രാവാണ്. ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരുന്ന രാവാ. അവസാനത്തെ പത്ത് ദുശ്ശകുനമാക്കിയവര് വൽ ഫജ്ർ വലയാലിൻ നശർ, സൂറത്ത് ഫജ്റിന്റെ രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹ് 10 രാവുകളെ കൊണ്ട് സത്യം പറയുമ്പോ അതിന്റെ തഫ്സീറുകളിൽ പ്രബലമായി നിൽക്കുന്ന ഒരു തഫ്സീർ ആ 10 രാവേതാണ്? ഒന്ന് റമദാനിന്റെ അവസാന പത്താണ്, രണ്ടാമത് ദുൽഹജ്ജ് മാസത്തിൽ ആദ്യത്തെ പത്താണ്. അല്ല സത്യം ചെയ്ത രാവ് പോലും, അല്ല ബറക്കത്തെന്ന് പറഞ്ഞ രാവ് പോലും, അല്ലാഹു നിർണിതമായ രാത്രിയാണെന്ന് പറഞ്ഞ ലൈലത്തുൽ ഖദർ പോലും ദുശ്ശകുനമായി കണ്ടവരെ, അള്ളാന്റെ ദീനിനെയാണ് നിങ്ങൾ മാറ്റുന്നത്, അള്ളാന്റെ ദീനിനെയാ നിങ്ങൾ കലർപ്പുണ്ടാക്കുന്നത്.
അതുകൊണ്ട് അവസാനത്തെ പത്ത് എല്ലാവരും അള്ളാന്റെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാം, ലൈലത്തുൽ ഖദറിനെ കാത്തിരിക്കാം. എന്തിനാന്നറിയോ? അള്ളാഹു അവന്റെ തീരുമാനങ്ങളെ നടപ്പിലാക്കാൻ മലക്കുകൾക്ക് ഉത്തരവ് കൈമാറുന്ന നാളാണ്. എന്തുകൊണ്ടാ ലൈലത്തുൽ ഖദറിൽ ഉറങ്ങാതിരിക്കണേ? ആഫിയത്ത്, ആരോഗ്യം, ജീവിതത്തിന്റെ മഈശത്തും ബറക്കത്തും. അള്ളാഹു ഒരു കൊല്ലം ജനന മരണങ്ങളെ നടപ്പിലാക്കാനുള്ള ഉത്തരവ് കൈമാറുന്ന, നടപ്പിലാക്കാൻ മലായിക്കത്തുകൾക്ക് ഓർഡർ കൈമാറുന്ന രാവ്. ഷാഫി എന്ന് പറയുന്ന തൃശൂർ ജില്ലക്കാരൻ ഈ വർഷത്തിൽ ഇന്ന ഡേറ്റിൽ മരിക്കണമെന്നല്ലാന്റെ തീരുമാനമുണ്ടെങ്കിൽ റൂഹ് പഠിക്കാനുള്ള ഉത്തരവ് കൈമാറുന്ന ആ നാളില് മനസ്സിലാക്കുന്ന ഞാൻ ഉറങ്ങോ? അള്ളാഹിനോട് ചോദിക്കില്ല, എന്റെ ആയുസ് നീട്ടി തരണയല്ല, ജീവിതത്തിൽ ആഫിയത്ത് തരണയല്ല എന്ന രാവിന്റെ അന്ത്യാമങ്ങൾ അള്ളാഹിനോട് നമ്മൾ പറയൂലേ? ഉറങ്ങോ ഒരാൾ? ആ ബറക്കത്താക്കപ്പെട്ട രാവുകളെ പള്ളി നാട്ടിയോടിച്ച് മൈതാനയിലേക്ക്. വിദേഹത്ത് വന്നപ്പോ സുന്നത്ത് തകരുകയാണ്. കാരണം പള്ളിയിൽ ഇത്തിക്കാഫിരുന്ന ആരെയൊന്നും പൈസ വിടുങ്ങല്ല, സ്വലാത്ത് നഗറിൽ കൊട്ടയിലാണ് പൈസ കോരുന്നതെന്ന ബോധ്യം നമ്മളിൽ ഉണ്ടാവണം. ഇനി പെരുന്നാൾ വന്നു, അള്ളാന്റെ മുത്തറസൂലെ മസ്ജിദുൻ നബവി വിട്ട് 100 വാര അകലെയുള്ള ജബ്ബാന എന്ന് പറയുന്ന മുസല്ലായില റസൂൽ നമസ്കരിച്ച്. എന്തുകൊണ്ടാണ്? ലിഇൽഹാരി ജമാലിൽ ഇസ്ലാമി അലൽ
കുഫാർ. ഇസ്ലാമിന്റെ പ്രൗഢമായ ഭംഗി കാഫിരിങ്ങൾ കാണിച്ചു കൊടുക്കാനാണ്. റസൂലുള്ള പള്ളി വിട്ട് മൈതാനിക്ക് പോയിക്കോ എന്ന് പറഞ്ഞപ്പോ നമ്മൾ എല്ലാവരെയും വിളിച്ച് പള്ളി കയറ്റി. എന്നിട്ടൊരു ന്യായം പറഞ്ഞെന്താണെന്നറിയോ? ആരെങ്കിലും ഈ പ്രസംഗത്തിന് മറുപടി പറയുകയാണെങ്കിൽ എന്താ പറയാന്നറിയോ? നമ്മളൊരു മുഴം മുമ്പേ എറിഞ്ഞ് സംസാരിക്കാൻ. അത് റസൂലുള്ളാഹിന്റെ കാലത്ത് ചെറിയ പള്ളിയാണ്. ഈത്തപ്പനയുടെ തൂണ് കൊണ്ട് നാട്ടിയ ഓലമേഞ്ഞ ചെറിയ പള്ളിയായതുകൊണ്ട് മുഴുവൻ സ്വഹാബത്തിനെയും കൊള്ളാത്തത് കൊണ്ടാണ് റസൂലുള്ള പുറത്തേക്ക് പോയതെന്ന്. പ്രിയമുള്ളവരെ, ഇവർ വിചാരിച്ച് ഇന്നത്തെ ആൾക്കാരെ പോലെയാണ്. നിങ്ങളാലോചിച്ച പള്ളിയിൽ സുബൈക്ക് ആള് കുറവായിരിക്കും, മഗ്‌രിബിനാണ് ഏറ്റവും കൂടുതൽ ആളുണ്ടാവുക, ജുമക്ക് കുറെ ആളുണ്ടാവും, അതിനേക്കാളും ഡബിളായിരിക്കും പെരുന്നാളിന്. അങ്ങനെ പെരുന്നാളിന് മാത്രം പള്ളിയിൽ വന്നിരുന്ന ആൾക്കാരല്ല റസൂലുള്ളാഹിന്റെ സ്വഹാബ. അവർ 5 വക്തിനും വന്നിരുന്ന ആളുകളാണ്. അവർക്ക് ആ പള്ളി മതിയായതാണ്. പക്ഷേ അവർ ഇസ്ലാമിന്റെ ഭംഗി കാണിക്കാനാണ്. ഒരു ബിദ്അത്ത് വരുമ്പോ സുന്നത്തുകൾ തകരുകയാണ്. മഴ പോലുള്ള കാരണമുണ്ടെങ്കിൽ പള്ളിയിൽ തന്നെ നിസ്കരിക്കാം, പള്ളി നിസ്കരിക്കാൻ പാടില്ല എന്നല്ല. പക്ഷെ നമ്മളൊക്കെ റസൂലുള്ള പഠിപ്പിച്ചതിന് എതിരായിട്ട് പലപ്പോഴും മാറിപ്പോകുന്നുണ്ട്. ബിദ്അത്തുകൾ വരുമ്പോ തീർച്ചയായും സുന്നത്ത് തകരും. അതിലൊരു എക്സാമ്പിൾ, മുജാഹിദീർ സ്വലാത്തില്ലാത്തവരാന്ന് പറയും. ഇവിടെ ഞാൻ മുത്ത് റസൂലിന്റെ പേര് സ്വലാത്ത് ചൊല്ലിയില്ലേ? ഉണ്ട്. റസൂലിന്റെ പേര് കേട്ട് സ്വലാത്ത് ചൊല്ലാത്തവന് ഈ സദസ്സിൽ ഇരിക്കാൻ പോലുള്ള യോഗ്യതയില്ല എന്ന് മനസ്സിലാക്കുന്നവരാ ഞങ്ങൾ. സ്വലാത്ത് വേണം, സ്വലാത്ത്. പക്ഷേ ഞാൻ ചോദിക്കാം, റസൂലുള്ളാഹിന്റെ പേരിൽ എങ്ങനെയാ സ്വലാത്ത് ചൊല്ലേണ്ടേ? നമ്മൾ പറയും അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലി സലാമൻ. അത് ഈജിപ്തിൽ നിന്ന് പഠിപ്പിച്ചതല്ലേ, നാരി സ്വലാത്തല്ലേ? റസൂലുള്ള പഠിപ്പിച്ച സ്വലാത്ത് ഏതാ? അത് അങ്ങനെ ഒരു സ്വലാത്ത് നമ്മൾ അത്തഹിയ്യാത്തിൽ ചൊല്ലണ സ്വലാത്തില്ലേ? അപ്പൊ എവിടുന്ന് ചൊല്ലണം എന്നറിയോ? അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാ. അങ്ങനെ ചൊല്ലി വരുമ്പോ കിട്ടും അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. അത് സ്വലാത്താണെന്ന് പോലും അറിയാത്ത ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. സത്യമല്ലേ? കാരണം എന്താ അറിയോ? ഒറിജിനൽ സ്വലാത്തില്ലേ, ആർക്കും പൈസ കൊടുക്കാനില്ല, ആർക്കും സ്വലാത്ത് ഇവിടുന്ന് ചവിട്ടിക്കയറ്റി അയക്കാനില്ല. നമ്മൾ അതിനൊക്കെ എതിർത്തപ്പോഴാ പറഞ്ഞ സ്വലാത്തില്ലാത്തവരാ, അല്ലാണ്ട് സ്വലാത്ത് വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ടല്ല. അല്ല പ്രിയമുള്ളവരെ, ധാരാളമായി സ്വലാത്ത് ചൊല്ലിക്കോ. മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശറാ. ആരെങ്കിലും മുത്തുനബിക്ക് വേണ്ടി ഒരു സ്വലാത്ത് ചൊല്ലുന്നുവോ അല്ലാഹു അവന് 10 ഗുണം ചെയ്യുമെന്നാണ്. അള്ളാഹു അവന് 10 ഗുണം ചെയ്യുമെന്നാ. മാത്രമല്ല, റസൂലിന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവനാ ലോകത്തിലെ ഏറ്റവും വലിയ പിശുക്കനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. മദീനയുടെ മസ്ജിദുൻ നബിയുടെ മിമ്പറാണ്. അള്ളാന്റെ മുത്ത് റസൂൽ കാൽപാദമൂന്നുമ്പ് പറഞ്ഞു ആമീൻ. 3 തവണയും റസൂലുള്ളാഹി ആമീൻ എന്ന് പറയുമ്പോ, റസൂലുള്ളാഹിന്റെ ഖുത്ബയിൽ നിന്ന് വിരമിക്കുമ്പോ അവിടുന്ന് സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, ആരും അങ്ങയെ മിമ്പറിലേക്ക് കൊണ്ടുപോകുന്നതായി ഞങ്ങൾ കണ്ടിട്ടില്ല, ആരും അവിടെ ദുആ ചെയ്യുന്നതും ഞങ്ങൾ കേട്ടിട്ടില്ല നബിയേ. അങ്ങ് ഒറ്റക്കാണ് മിമ്പറിലേക്ക് കയറിയത്, ഒറ്റക്കവിടുന്ന് ആമീനെന്ന് പറഞ്ഞല്ലോ എന്ന് പറയുമ്പോ അള്ളാന്റെ മുത്തുറസൂല് ജിബ്രീൽ കടന്നു വന്നു എന്ന്, ജിബ്രീലിന്റെ മൂന്ന് ദുആ ഇന്ന് ഞാൻ ആമീനെന്ന് പറഞ്ഞു പോയെന്ന് പറയാണ്. അതിലൊരു പ്രാർത്ഥന എന്താണെന്നറിയുമോ? ഒരാളുടെ മുന്നിൽ വെച്ച് റസൂലുള്ളാഹിന്റെ പേര് പറയപ്പെട്ടിട്ട് അവിടെ സ്വലാത്ത് ചൊല്ലാത്തവനുണ്ടോ? റൈമാൻ ഫുറജുൽ, അവൻ മുഖം കുത്തി വീഴട്ടെ, അവൻ നാശമടയട്ടെ എന്ന ജിബ്രീലിന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ആമീനെന്ന് പറഞ്ഞു പോയി.
അപ്പൊ സ്വലാത്ത് വേണം. പിന്നെ സ്വലാത്ത് ഇല്ലാത്തവരാന്ന് പറയണ എന്താ അറിയോ? ഇപ്പൊ സ്വലാത്ത് ഒരു ബിസിനസ് ആക്കിയിട്ടുണ്ട്, സ്വലാത്ത് നഗർ. അതിനെ നമ്മൾ എതിർക്കണു. ഇപ്പൊ ഞാൻ ഈ പ്രസംഗത്തിൽ വന്നിട്ട് പറയാം, ഇവിടെ കുറച്ച് സാധാരണക്കാരാണ്, ഈ പ്രോഗ്രാമിന് ചെലവുണ്ട്, അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ പൈസ തരിക എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ മൈക്ക് അവിടെ തിരിച്ചു വെച്ചൊരു കസേര ഇട്ടൊരു ബക്കറ്റ് ഇട്ട് അവിടെ ഇരിക്കുക, എന്നിട്ട് സ്വലാത്ത് ചൊല്ല എല്ലാവരും വരിക, 2000-ന്റെ നോട്ടുള്ളവർ ആദ്യം കയറിക്ക. അങ്ങനെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുക അതെന്താ അങ്ങനെ പറയണേ. അത് ഉസ്താദ്മാർ നടത്തിയ പിരിവ് നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാം. 2000-ന്റെ നോട്ടുള്ളവർ ആദ്യം കയറിക്കണം, ബാക്കിയുള്ളവർ തൽക്കാലം മാറിക്ക. എന്നിട്ട് ഞാൻ ബക്കറ്റ് വെച്ച്
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു,
ഈ തട്ടിപ്പിന് നമ്മൾ നിൽക്കൂല.